നമസ്കാരം, ഫണ്ട് ത്രീ സിക്സ്റ്റിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു രണ്ട് കമ്പനികളാണ്. ഒന്ന് ഇന്ത്യൻ കമ്പനിയാണ്, മറ്റൊന്ന് ഇന്ത്യൻ കമ്പനിയല്ല. പക്ഷേ ഇവ തമ്മിലുള്ള സാമ്യം എന്താണ്? അപ്പോൾ ഈ ഒരു ഇന്ത്യൻ കമ്പനി അല്ലാത്ത ഈ ഒരു കമ്പനിയെക്കുറിച്ച് അവരുടെ ചരിത്രവും ഇതൊക്കെ വളരെ രസകരമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നിന്ന് അതിനെക്കുറിച്ച് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ രണ്ട് കമ്പനികളുടെയും കാര്യം പറയുമ്പോൾ ഈ രണ്ട് കമ്പനികളും തുടങ്ങിയത് വ്യത്യസ്തമായ മേഖലയിലാണ്. പക്ഷേ തുടങ്ങിക്കഴിഞ്ഞിട്ട് വളരെ ഒരു ഡൈവേഴ്സിഫിക്കേഷന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മോശമില്ലാത്തൊരു റവന്യൂ അവർക്ക് മറ്റ് തമ്മിൽ ബന്ധമേ ഇല്ലാത്ത മറ്റൊരു ഇൻഡസ്ട്രിയിൽ നിന്നും വരുവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഈ രണ്ട് കമ്പനികളുടെയും പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു കമ്പനി, ആദ്യത്തെ കമ്പനി എന്ന് പറയുന്നത് ഫ്രഞ്ച് കമ്പനിയാണ്, എല്ലാവർക്കും പരിചയമുള്ളൊരു കമ്പനിയാണ് മിഷ്ലിൻ, Michelin tyres. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതില് എഡ്വേർഡ് ആൻഡ്ര എന്ന് പറയുന്ന രണ്ട് സഹോദരന്മാർ ചേർന്നിട്ടാണ് ഈ കമ്പനി തുടങ്ങുന്നത്. അപ്പോൾ ടയർ കമ്പനിയായിട്ട് തന്നെയാണ് തുടങ്ങിയത്. നമുക്കറിയുന്ന പോലെ തന്നെ മിഷ്ലിൻ ഇപ്പോഴും മോശമില്ലാത്തൊരു ടയർ കമ്പനിയാണ്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും അധികം വിൽപ്പനയുള്ള ടയർ കമ്പനിയാണ് മിഷ്ലിൻ. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതുകളിൽ കാർ ബിസിനസ് എന്നൊക്കെ പറയുന്നത് വളരെ വിരളമായിട്ടുള്ളൊരു കാര്യമാണ്. ഫ്രാൻസിൽ മൊത്തം എടുത്തു കഴിഞ്ഞാൽ കാറുകളുടെ എണ്ണം അഞ്ഞൂറിൻ്റെ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാം ഈ ഒരു ടയർ ബിസിനസ് എത്തരത്തിലായിരിക്കും നടക്കുക എന്നുള്ളത്. അപ്പോഴാണ് ഇരുന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലാകുന്നത്, ടയർ ബിസിനസ് നടക്കണമെങ്കിൽ കാർ ബിസിനസ് നടക്കണം. അഥവാ കാർ ബിസിനസ് നടന്നാൽ മാത്രം പോരാ, കാർ ഓട്ടവും പോകണം. അപ്പോൾ കാർ ഓടിയെങ്കിൽ മാത്രമേ ടയർ ബിസിനസ് നടക്കൂ. അപ്പോൾ അങ്ങനെ കാർ ഓടിക്കാൻ, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾക്ക് കാർ ഓടിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വേണം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുതിയൊരു മാർഗം കണ്ടുപിടിച്ചത്. അതായത് ഒരു ട്രാവൽ ഗൈഡ് പോലെ ഇറക്കാം. പോകുന്ന വഴിക്ക് ഉള്ള മെക്കാനിക്കുകളുടെ ലിസ്റ്റ്. കാരണം അന്നത്തെ കാലത്ത് കാറുകളുടെ എണ്ണം വളരെ കുറവായതുകൊണ്ട് മെക്കാനിക്കുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ മെക്കാനിക്കുകൾ ഇടയ്ക്ക് മെക്കാനിക്കുകളുടെ ആവശ്യം സാധാരണ രീതിയിൽ അന്നത്തെ കാറുകൾക്കൊക്കെ വരുമായിരുന്നു ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ. അപ്പോൾ അതിനെ പേടിച്ച് തന്നെ പലരും ദീർഘദൂര യാത്രകൾക്ക് കാർ ഉപയോഗിക്കാറില്ല. അപ്പോൾ മെക്കാനിക്കുകൾ എവിടേക്കാണ് എവിടേക്കാണെന്നുള്ളത് ഒരു മാപ്പ് പോലെ ഒരു ലിസ്റ്റ്. അതേപോലെ തന്നെ അന്നത്തെ കാലത്ത് പെട്രോൾ വിറ്റുകൊണ്ടിരുന്നത് ഫാർമസികളിലൂടെയായിരുന്നു. അപ്പം പെട്രോൾ ലഭിക്കുന്ന ഫാർമസികൾ, പിന്നെ പോകുന്ന വഴിക്ക് ഭക്ഷണം ലഭിക്കുന്ന ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റ്സും ഇതൊക്കെ ഏതൊക്കെയാണെന്നുള്ളൊരു രീതിയിൽ. കാരണം കാർ കൊണ്ടുപോകുമ്പോൾ കാർ കുറേ ദൂരത്ത് നിർത്തിയിട്ടിട്ട് ബാക്കി നടന്നു പോകാനോ കുതിരവണ്ടിക്ക് കയറായി പോകാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവിംഗ് റെസ്റ്റോറൻറ്റ്സ് എവിടേക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്, പിന്നെ മറ്റുള്ള അവശ്യ സാധനങ്ങളുടെ ലഭ്യത പോകുന്ന വഴിക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഡെസ്റ്റിനേഷൻസും കണ്ടെത്തി ഈ വഴിക്ക് പോകാനുള്ള റൂട്ട് മാപ്പും ആ പോകുന്ന വഴിക്കുള്ള ഇത്തരത്തിലുള്ള അവശ്യ സാധനങ്ങളുടെ ലിസ്റ്റും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു മാഗസിൻ പോലെ ഒരു ഗൈഡ് പോലെ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഗൈഡ് ഇറക്കിയതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ആളുകളുടെ ശ്രദ്ധ പതിഞ്ഞത് ഈ റെസ്റ്റോറൻറ്റുകളുടെ ലിസ്റ്റിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ഈ ഗൈഡുകളുടെ പിൻബലത്തിൽ മോശമില്ലാതെ കുറച്ച് പേരൊക്കെ ദീർഘദൂര യാത്രകൾ ചെയ്യാൻ തുടങ്ങി. ടയർ ബിസിനസ് പതിയെ പതിയെ നന്നാകാൻ തുടങ്ങി. പക്ഷേ എങ്കിൽ പോലും Michelin Company, അതായത് ആൻഡ്രയും ആന്റണിയും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, ഇതിൻ്റെ അകത്ത് ഈ ഗൈഡിൻ്റെ വാങ്ങിക്കുന്നവർ ചിലർ കാറില്ലാത്തവർ പോലും വാങ്ങിക്കുന്നുണ്ട്. അതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, ഈ പറഞ്ഞ ലിസ്റ്റ്, റെസ്റ്റോറൻറ്റ്സിൻ്റെ ലിസ്റ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വാങ്ങിക്കുന്നതെന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്തു, ഇത് റെസ്റ്റോറൻറ്റ്സ് ഈ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഈ റെസ്റ്റോറൻറ്റ്സ് എന്നാൽ പിന്നെ ഒന്ന് റിവ്യൂ ചെയ്തിട്ട് അതുകൂടി വരുന്ന ലക്കങ്ങളിൽ ഉൾപ്പെടുത്തുന്ന രീതിയിൽ അവർ ഒരു കാര്യം ചെയ്തു. അപ്പോൾ റെസ്റ്റോറൻറ്റുകളെ രഹസ്യമായി റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ ഏർപ്പാടാക്കി ആൻഡ്രെ.
അപ്പോൾ അവർ രഹസ്യമായിട്ട്, അതായത് നമ്മൾ നമ്മൾ ഇന്ന് കാണുന്ന പോലെ ചാനലുകളിൽ നിന്നൊക്കെ ഉള്ളതുപോലെ നമ്മൾ ഇന്ന ചാനലിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് വീഡിയോ എടുത്തിട്ട് പോകുന്ന പോലെയല്ല, സാധാരണക്കാരെ പോലെ തന്നെ റിവ്യൂവർ ചെല്ലും, അവർ ഭക്ഷണം വാങ്ങിച്ച് സാധാരണ ഭക്ഷണം അവിടെ നിന്ന് വാങ്ങിച്ച് കഴിക്കും, അതിനെക്കുറിച്ചുള്ള റിവ്യൂ എഴുതും. അപ്പൊ ഇതുവഴി വളരെ ന്യൂട്രൽ ആയിട്ടുള്ളത്, അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു റിവ്യൂ, ഒരു ഫീഡ്ബാക്ക്, അതിനെക്കുറിച്ചുള്ള ഒരു അവലോകനം ഈ പറഞ്ഞ എല്ലാവർക്കും ഓരോ റെസ്റ്റോറൻറ്റ്സിനെ കുറിച്ചും ലഭിക്കാൻ തുടങ്ങി. അപ്പോൾ പതിയെ പതിയെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊക്കെ ആയപ്പോഴത്തേനും ഈ ഒരു ഗൈഡ്, മിഷലിൻ്റെ ഗൈഡ് ബുക്ക് സത്യം പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്സിൻ്റെ റിവ്യൂ എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെട്ടു. അതോടുകൂടിയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന് പകരം ഇത് ഒരു വിലയിട്ടിട്ട് കൊടുക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ എത്തിയപ്പോഴത്തേനും മിഷലിൻ റേറ്റിംഗ് എന്ന് പറയുന്നത് വളരെ നമ്മുടെ ഓസ്കാർ അവാർഡൊക്കെ കിട്ടുന്ന പോലെ തന്നെ മിഷലിൻ റേറ്റിംഗ് എന്ന് പറയുന്നത് ഒരു റെസ്റ്റോറൻറ്റ്സിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഭിമാന ചിഹ്നമായിട്ട് കരുതപ്പെട്ടു. അപ്പൊ അത്രയ്ക്ക് വിലയുള്ളതായി മാറി. മിഷലിൻ റേറ്റിംഗ് ഇപ്പോഴും ഉണ്ട്, അതിന് അതിൻ്റെതായ വിലയുണ്ട് താനും. എന്തിനേറെ പറയുന്നു, ആധുനിക കാലത്ത് മിഷലിൻ്റെ റവന്യൂവിൽ ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനത്തോളം ഓൺ ആൻ ആവറേജ് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് മുതൽ മുപ്പത് ശതമാനം വരെ മിഷലിൻ്റെ റവന്യൂവിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് മിഷലിൻ റേറ്റിംഗ്സ് ആണ്. ടയർ കമ്പനിയായിട്ടുള്ള മിഷലിൻ്റെ വരുമാനത്തിന്റെ ഏകദേശം മൂന്നിലൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് മിഷലിൻ റേറ്റിംഗ്സ് ആണ്. അതായത് റെസ്റ്റോറൻറ്റ് റേറ്റിംഗ്സ്. ടയറുമായിട്ട് പ്രത്യക്ഷത്തിൽ യാതൊരു ബന്ധവുമില്ല എന്ന് തോന്നുന്നെങ്കിൽ പോലും മിഷലിൻ റേറ്റിംഗ്സ് അവരുടെ റവന്യൂവിന്റെ ഒരു മൂന്നിലൊന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യമോ അല്ലെങ്കിൽ നമുക്ക് ആശ്ചര്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഇന്ത്യൻ കമ്പനിയുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു ബിർള ഗ്രൂപ്പ് കമ്പനിയാണ്. ആ കമ്പനി സെഞ്ചുറി ടെക്സ് ആണ്, century Textiles ആണ്. അപ്പോൾ century Textiles പേര് കാണിക്കുന്ന പോലെ തന്നെ ഒരു ടെക്സ്റ്റൈൽ കമ്പനിയാണ്. ഈ കമ്പനി തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. നൗറജി വാഡിയ എന്ന് പറയുന്ന ഒരാളാണ് തുടങ്ങിയത്. Century Spinning and Manufacturing Company Limited എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ പ്ലാന്റ് ആയിട്ട് കോട്ടൺ പ്രോസസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കോട്ടൺ യാണിൻ്റെ അകത്തുനിന്ന് തുണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ തുടങ്ങിയൊരു കമ്പനിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെത്തിയപ്പോഴത്തേനും ഈ കമ്പനി അഞ്ച് ലക്ഷം രൂപയുടെ ടേൺ ഓവർ കൈവരിച്ചു. അഞ്ച് ലക്ഷം എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് വലിയൊരു പണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെത്തിയപ്പോഴത്തേനും പി കെ ബിർള ഗ്രൂപ്പ് ഈ കമ്പനിയെ ടേക്ക് ഓവർ ചെയ്തു. The Century Spinning and Manufacturing Company എന്ന് പറയുന്ന ഈ ഒരു കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഈ കമ്പനി ഏഴ് കോടി ടേൺ ഓവർ കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് റയോൺ ഡിവിഷൻ തുടങ്ങി കല്യാണിൽ, മഹാരാഷ്ട്രയിൽ. അമ്പത്തി ആറില് സെഞ്ചുറി റയോൺ എന്ന പേരിൽ സ്വന്തമായിട്ടൊരു സബ്സിഡിയറി സെഞ്ചുറി ടെക്സ്റ്റൈൽസിൻ്റെ അകത്ത് തുടങ്ങി. അറുപത്തി മൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് വിസ്കോസ് ടയർ യാണ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നെതർലൻഡ് കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു പ്ലാന്റ് തുടങ്ങി.
അപ്പം ഇത് ടയറിന് വേണ്ടിയിട്ടുള്ള നൈലോൺ ടയർ യാണാണ് ഈ ഒരു കമ്പനി മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരുന്നത്. അതും സെഞ്ചുറി ടെക്സിന്റെ കീഴിൽ തന്നെ വരുന്ന ഒരു കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കാസ്റ്റിക് സോഡ രംഗത്തേക്ക് കൂടി ഈ കമ്പനി കടന്നു, അതായത് കെമിക്കൽ വ്യവസായം. കാരണം കാസ്റ്റിക് സോഡ വ്യവസായം മർക്കുറി സെല്ല് പ്രോസസ്സിന് വേണ്ടിയിട്ട് വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എൺപത്തി രണ്ട് വരെയുള്ള കാലങ്ങളിൽ ഏകദേശം മൂന്നോളം സിമെന്റ് ഫാക്ടറീസ് തുടങ്ങി സെഞ്ചുറി ടെക്സ്റ്റൈൽസിന്റെ അണ്ടറിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഷിപ്പിംഗ് ഡിവിഷനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് കമ്പനി പേപ്പർ വ്യവസായത്തിലേക്ക് തിരിഞ്ഞു. ഈ പേപ്പർ വ്യവസായം കമ്പനിയുടെ റവന്യൂവിൽ വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ ഈ പേപ്പർ വ്യവസായത്തിലേക്ക് വേണ്ടിയിട്ട് കൂടുതൽ കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തി. ലക്നൌവിൽ I S O certified ആയിട്ടുള്ള എണ്ണൂറ്റി അമ്പത് ഏക്കർ ലാൻഡിൽ ഉള്ള വലിയൊരു പേപ്പർ പ്ലാന്റ് സെറ്റപ്പ് ചെയ്ത് കമ്മീഷൻ ചെയ്തു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടങ്ങളിലായിട്ട് ബിർളയുടെ തന്നെ റിയാലിറ്റി സെക്ടർ, അതേപോലെ തന്നെ ഓഫീസ് സ്പേസുകൾ, ഈ സംഭവങ്ങളൊക്കെ സെഞ്ചുറി ടെക്സിന്റെ കീഴെ കൊണ്ടുവന്നു. അപ്പൊ ഇതാണ് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ ഒരു യാത്ര സെഞ്ചുറി ടെക്സ്റ്റൈൽസിന്റെ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ പേരിൻ്റെ അകത്ത് ടെക്സ്റ്റൈൽ എന്നുള്ള പേരുണ്ടെങ്കിൽ കൂടിയും ഇവരുടെ റവന്യൂ ബ്രേക്കപ്പ് നോക്കുമ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം നമ്മൾ മിഷലിൻ ടയർ പോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും. റവന്യൂ മിക്സ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും എഴുപത്തി രണ്ട് ശതമാനം റവന്യൂവും വരുന്നത് പേപ്പറിൻ്റെ അകത്തു നിന്നാണ്. പേര് സെഞ്ചുറി ടെക്സ് എന്നാണെങ്കിൽ പോലും പേപ്പറിനും പേപ്പർ പൾപ്പിൻ്റെ അകത്തുനിന്നുമാണ് റവന്യൂ എഴുപത്തിരണ്ട് ശതമാനം വരുന്നത്. ടെക്സ്റ്റൈലിൻ്റെ അകത്ത് വരുന്നത് വെറും ഇരുപത്തിനാല് ശതമാനം മാത്രമേ ഉള്ളൂ. റിയാലിറ്റി ഏകദേശം ഒരു ശതമാനത്തിന്റെ അടുത്ത് വരുന്നു. അപ്പൊ ഇതാണ് മിഷലിൻ ടയർ കമ്പനിയും സെഞ്ചുറി ടെക്സും തമ്മിലുള്ളൊരു സാമ്യം. ഈ ഒരു കമ്പനി കുമാർ മംഗലം ബിർളയുടെ അണ്ടറിൽ വരുന്ന ഒരു കമ്പനിയാണ്. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു കമ്പനിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇതിന്റെ ചെറുതായിട്ട് നമുക്ക് ഇതിന്റെ ഫണ്ടമെന്റൽസ്, നമ്മുടെ ഫിനാൻഷ്യൽസ് ഒന്ന് പെട്ടെന്ന് ഒന്ന് നോക്കി പോവാം. ഈ കമ്പനി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഏകദേശം ആയിരത്തി മുന്നൂറ് രൂപ ചില്ലാനം വില നിലവാരത്തിലൊക്കെയാണ്. ഏകദേശം പതിനയ്യായിരം കോടി രൂപയുടെ അടുത്തുള്ള മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. പി ഏകദേശം അറുപതിന്റെ അടുത്താണുള്ളത്. അടുത്ത കാലങ്ങളിലായി കുറച്ച് വില കൂടിയിട്ടുണ്ട്. ഡെറ്റ് ഏകദേശം തൊള്ളായിരം കോടി രൂപയുടെ അടുത്തേ ഉള്ളൂ. സെയിൽസ് ഗ്രോത്ത് ഏകദേശം പതിനാറ് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് ഏകദേശം എൺപത്തിനാല് ശതമാനം ഒക്കെ കാണിക്കുന്നുണ്ട്. R O R O C ഒക്കെ ഏകദേശം പത്തിന്റെ ഇൻ ആൻഡ് അറൗണ്ട് ഒക്കെയാണ്. അപ്പം ആ കാര്യത്തെക്കുറിച്ചൊന്നും നമ്മുടെ കാര്യമായിട്ടുള്ളൊരു കൺസേൺസ് ഒന്നുമില്ല. കറണ്ട് റേഷ്യോ ഏകദേശം ഒന്നാണ്. ഒരു അസറ്റ് ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു കമ്പനി ആയതുകൊണ്ട് ആ കറണ്ട് റേഷ്യോ വൺ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ നമ്മൾ മോശമില്ല എന്നൊക്കെ വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. ഒ പി എം ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ഉണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് അമ്പത് ശതമാനം, ഡി I F I ഏകദേശം പതിനാറ് ശതമാനവും ആറ് ശതമാനവും യഥാക്രമം ഹോൾഡ് ചെയ്യുന്നു. വേറെ പ്ലെഡ്ജ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അടുത്ത ചില റേഷ്യോ ആയിട്ടുള്ള സി എഫ് ഒ ടു പാറ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ വൺ പോയിന്റ് ഫോർ ഫോർ ഉണ്ട്. അത് നമുക്ക് മോശമായിട്ടൊന്നും കരുതാൻ കഴിയില്ല, നല്ലതൊക്കെ തന്നെയാണ്. കഴിഞ്ഞ നാല് വർഷത്തെ സെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തിന്റെ അടുത്ത് നിന്ന് ഏകദേശം നാലായിരത്തി എഴുന്നൂറിലേക്ക് ക്രമാനുഗതമായിട്ട് ഉയർന്നു എന്ന് വേണം കരുതാൻ. മറ്റൊന്നും കൊണ്ടല്ല, പേപ്പർ വ്യവസായത്തിന്റെയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെയും ഭാഗമായിട്ട് ഒരു ബെനിഫിറ്റ് കിട്ടി. പ്രത്യേകിച്ച് പൾപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവം ചില കമ്പനികളിലൊന്നാണ് ഈ ഒരു കമ്പനി. ബാക്കി ബഹുഭൂരിപക്ഷം വരുന്ന പൾപ്പും ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നവയാണ്. ഇതൊരു അസറ്റ് ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. കൂടാതെ ഇതിന്റെ ഇടയ്ക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ കുറച്ച് അസറ്റ്സ് ഒക്കെ സെയിൽ ചെയ്തു എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ വെക്കണം. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ക്യാഷ് ഫ്ലോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു നമ്പേഴ്സ് ലഭിക്കില്ല. നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് നടത്തിയാലേ ലഭി- കിട്ടുകയുള്ളൂ. അത് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നമ്മളത് ശ്രമിക്കുന്നില്ല. ഹിതേഷ് ജോഷിയെ പോലെയുള്ള വലിയ ഇൻവെസ്റ്റേഴ്സ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ കമ്പനിയുടെ രണ്ട് ശതമാനത്തോളം ഹോൾഡ് ചെയ്യുന്നത് ഹിതേഷ് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കമ്പനി ഇതൊരു ബൈ റെക്കമെൻഡേഷൻ ഇതൊന്നും അല്ല. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ രണ്ട് കമ്പനികളുടെയും ഒരു സാമ്യതകൾ കണ്ടു കഴിഞ്ഞപ്പം രസകരമായി തോന്നിയുകൊണ്ട് മാത്രം ഇത് പ്രസന്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യമായിട്ട് വലിയൊരു ഫണ്ടമെന്റൽ അനാലിസിസ് ഈ ഒരു കമ്പനിയെ കുറിച്ച് നടത്താത്തതോ വലിയൊരു കമന്റ്സോ ഒന്നും പറയാത്തത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.